കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മുന്നറിയിപ്പുകൾ ഒരു കാരണവശാലും അവഗണിക്കരുത്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദവും പൂർണ്ണമായും ഒഴിവാക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തീരത്ത് ഇന്ന് വൈകിട്ട് മൂന്നര വരെ ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ അതിതീവ്ര തിരമാലകൾ കാരണം ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന ബോട്ട്, വള്ളം തമ്മിൽ തട്ടാത്ത വിധം സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ആരും തന്നെ ബീച്ചുകളിൽ പോകാൻ പാടില്ല. കടലാക്രമണത്തിന്റെ ഭീതിയോടൊപ്പം കുടിവെള്ളവുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് തീരപ്രദേശവാസികൾ. വാഹനങ്ങളിൽ കൊണ്ടുവരുന്ന വെള്ളമാണ് ഇപ്പോൾ ഇവരുടെ ആശ്രയം. വീടും വഴിയും ഓരോ ദിവസങ്ങളായി നഷ്ടപ്പെടുമ്പോൾ തന്നെ വെള്ളം പോലും ലഭിക്കാതെ ദുരിതം അനുഭവിക്കുകയാണ് കൊല്ലം തീരപ്രദേശവാസികൾ.